അല്ലെങ്കിൽ ആക്രി കടക്കാർ വന്ന് എടുത്തോണ്ട് പോകുന്ന ഈ സൈക്കിളാണ് 900 രൂപയ്ക്ക് ഈ പാവത്തിന് അപ്പം മേടിച്ചു. അപ്പനാണെങ്കിൽ ഇരുകാലുകളും മേല തളർന്ന് കിടക്കുവാണ്. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു സൈക്കിൾ വേണമെന്നാണ് പറഞ്ഞത്. അതറിയോ, ഇവനൊന്നുമില്ല, അപ്പം ഫുഡ് കഴിക്കുന്നില്ല. പാവം കൊച്ച് വിഷമിച്ചാണ് പറയുക, എന്റെ പോലും കണ്ണ് നിറയുന്നു. നല്ലൊരു ഫണ്ടുണ്ട്, ഈ ഫണ്ടും പിടിക്കുക. ഓക്കെ, എന്തിനാണെന്നറിയാവോ?
ആ ജീവിക്കും.
ജീവിക്കണം, ജീവിച്ച് കാണിക്കണം. ചേട്ടാ എന്നാ ഉണ്ട്, നടക്കാൻ വയ്യ
ആ സമയം വയ്യാത്ത രണ്ട് കൈ കുത്തിയാണ് നടക്കുന്നത്.
ആണോ? ജന്മന അങ്ങനെയായിരുന്നു അല്ലേ?
ജന്മന അങ്ങനെ പോളിയോ വന്നു.
Okay okay. ഭാര്യയും മോനും ഉണ്ട് അല്ലേ? മോൻ എത്ര വയസ്സായി?
മോന് 9 വയസ്സാകുന്നു, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
9 വയസ്സ്.
പിന്നെ ഞാൻ 10-48 വർഷം കൊണ്ട് ഈ വലിയൊക്കെ കിടന്ന്.
ആ ഓ ഹോ ഹോ ഹോ.
ഇതാ എൻ്റെ വീട്.
അമ്മച്ചി, ഞാൻ കാണാൻ വന്ന അമ്മച്ചിയൊക്കെ കേട്ടോ.
ഒക്കെ കാണും അച്ചായൻ്റെ എല്ലാം കാണും.
വീഡിയോസ് കാണുമോ? നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ എൻ്റെ വീഡിയോസ് കാണണം. ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ കുട്ടികളെ വീഡിയോസ് കാണിക്കണം. ഇത് കുറേ കുഞ്ഞുങ്ങളെ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ ഇത് കാണിക്കുമ്പോൾ അവരിൽ ഒരംശമെങ്കിലും മനസ്സ് തോന്നി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റിയെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ ഉണ്ടല്ലോ, അവർ വലിയ വലിയ ആൾക്കാരായിട്ട് മാറും. ഈ വീട്ടിലെ അവസ്ഥ ഇതാണ്. ചേട്ടന് മേല, കാലുകൾ തളർന്നിരിക്കുന്നു. ഈ ചേച്ചിക്കാണ് ചെവി കേൾക്കത്തില്ല. ഞാൻ സംസാരിച്ചാലും ചേച്ചിക്ക് കേൾക്കത്തില്ല.
ഒരു നേരത്തെ.